വന്നേക്കുന്നത് ഞാൻ ജയശ്രീ വെങ്കട്ട് നമ്മുടെ പൂജ ഐറ്റംസ് ഞാനാണെങ്കിൽ മേടിച്ചിരുന്നു. അപ്പം അത് നാട്ടിൽ വെച്ചേക്കുമായിരുന്നു. അപ്പോൾ രാജേഷ് നാട്ടിൽ പോയപ്പം അത് എടുത്തുകൊണ്ട് വന്നു. അപ്പം ഞാനതൊന്ന് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇത് Akandadeepam എന്നാണ് കേട്ടോ ഇതിൻ്റെ പേര്. അത് ഇതിങ്ങനെയാണ് ഇരിക്കുന്നത്. അപ്പം ഞാനിത് തുറന്നിട്ട് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. അപ്പം നമുക്കത് കണ്ടിന്യൂസ് വിളക്ക് കത്തിച്ച് വെക്കാനായിട്ടുള്ളതാണ്. അപ്പം അതിൻ്റെ വില എത്രയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പം ഞാനത് തുറന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പം നന്നായിട്ടിത് പാക്കൊക്കെ ചെയ്താണ് കൊണ്ടുവന്നത്. നമുക്ക് നോക്കാം അതിനെന്തെങ്കിലും കുഴപ്പം വല്ലതും പറ്റിയോ, എങ്ങനെയാണ് സംഭവം എന്നേ. നല്ല തെർമോക്കോളൊക്കെ വെച്ചിട്ടാണ് കൊണ്ടുവന്നേക്കുന്നത്. നമുക്ക് നോക്കാം. രാവിലെ ഞാൻ വിളക്കൊക്കെ കത്തിച്ച് കഴിഞ്ഞിട്ടാണ് ഇതെടുക്കുന്നത്. ഇതെങ്ങനെയാണെന്ന് പറഞ്ഞാൽ അതെ, ഇതിങ്ങനെയാണ് ഇരിക്കുന്നത്. ഗ്ലാസ്സാണ് കണ്ടോ. ഇവിടെ ഒരു ഇച്ചിരി ഒരു പൊട്ടൽ പോലെ തോന്നുന്നുണ്ടോ, അറിയില്ല, കുഴപ്പമില്ലായിരിക്കും, പൊട്ടലല്ലായിരിക്കും കേട്ടോ. അതങ്ങനെ ലൈറ്റ് കയറ്റേണ്ടതാണേ. കണ്ടോ, ഇത് ഇങ്ങനെയാണ്. അപ്പം ഇത്തരിങ്ങനെ ഒരു തിരി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ തിരി നമുക്കിതുപോലെ ഇങ്ങനെ മേടിക്കാൻ പറ്റണം. അപ്പം ഇതെങ്ങനെയാണെന്ന് പറഞ്ഞാൽ, അപ്പം ഇത് ഇതിൻ്റെ അകത്ത് തന്നെ സേഫായിട്ട് ഇങ്ങനെ തന്നെ വെക്കണമായിരിക്കും നല്ലത്. ഇതെന്നാന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ അകത്ത് ഇങ്ങനെ ഓയിൽ നിറയ്ക്കുക. അപ്പോൾ നമ്മുടെ തിരി നനയും. തിരി നനഞ്ഞിട്ട് നമുക്ക് ഇത് ഇപ്പം ഈ വെട്ടുള്ളതുണ്ടല്ലോ, ഈ സ്ഥലത്തേക്ക് നമ്മൾ ഇതിങ്ങനെ വെക്കുക. അതായത് ഇങ്ങനെ ഇങ്ങനെ വെക്കുക. ഇങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് അപ്പം അതിൻ്റെ അകത്ത് ഇതിങ്ങനെ ഇരിക്കും. അപ്പോൾ ഈ ലൈറ്റ് ഫുൾ ടൈം ഇതിങ്ങനെ തെളിഞ്ഞ് അത്രയും എണ്ണ തീരുന്നവരെ അവിടെ വന്നിരിക്കും. ഓക്കെ, എന്നിട്ട് നമ്മളിങ്ങനെ തിരി ഇങ്ങനെ ഇതും കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് തിരി കുറയ്ക്കാനും കൂട്ടാനും ഒക്കെ നമുക്ക് പറ്റും. അതാണ് അഖണ്ഡ ദീപത്തിൻ്റെ ഇത്. ഓക്കെ, അപ്പം 100% പ്യൂർ ബ്രാസാണ്. ഹൈറ്റ് 5.5 ആണ്. അത്രയൊക്കെയാണ് ഇതിൻ്റെ എക്സ്പ്ലനേഷൻ. അപ്പം ഇതിൻ്റെ പ്രൈസ് എത്രയാണെന്ന് ഞാനിപ്പോൾ പറയാവേ. ഞാൻ താഴത്തേക്കൊന്ന് ഇറക്കി വെച്ചോട്ടെ. Diya with wick lifting screw എന്നാണ്. അപ്പം അത് ഗ്ലാസ് ആൻഡ് ബ്രാസ് ആണ്. അത് 5 ഇഞ്ച് 1025 രൂപ പ്ലസ് ഷിപ്പിംഗ് ആണ്. അപ്പം അതിൻ്റെ 3.5 ഇഞ്ചിന് കിട്ടും. അതിന് 690 രൂപയേ ഉള്ളൂ. പാക്കിങ് തെർമോക്കോൾ. അപ്പോൾ അതാണ് അതിനെക്കുറിച്ചുള്ള വിവരം. ഓക്കെ,
അപ്പം നമ്മൾ Akandadeepam സാധാരണ തെളിയിക്കുന്നത് നവരാത്രിയുടെ സമയത്താണ് കേട്ടോ. അപ്പം നവരാത്രി ഇനി നവംബറിലൊക്കെയല്ലേ, അപ്പോഴത്തേനും അതിനെക്കുറിച്ച് താമസം എടുക്കും. അത് കാരണം ജയശ്രീ വെങ്കിട്ടിൻ്റെ, അതായത് Onlineboutique അവർ എന്താ പറയുക അപ്ലോഡ് ചെയ്തിരുന്ന ഒരു വീഡിയോയുടെ ഒരു ഭാഗമാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ 3.5 ഇഞ്ചിൻ്റെയും 5.5 ഇഞ്ചിൻ്റെയും വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു.
അടുത്തത് കാണിക്കാവേ. അടുത്തത് എന്താന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു സാധനം എന്തായാലും നോക്കട്ടെ. ഞാൻ പറഞ്ഞു വിട്ട സാധനങ്ങൾ തന്നെയാണ് എടുത്തോണ്ട് വന്നത്. കുറേ സാധനങ്ങൾ മേടിച്ചിരുന്നു. അപ്പോൾ എനിക്ക് അത്യാവശ്യമുള്ള കുറച്ച് സാധനങ്ങൾ എടുത്തുകൊണ്ട് വരാനാണ് ഞാൻ പറഞ്ഞത്. അത് തന്നെയാണോ ഇതിൻ്റെ തുള്ളേന്ന് എനിക്കറിയില്ല, നമുക്ക് നോക്കാം. ഓക്കെ, അപ്പം ഇതെന്താന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാതെ ഞാൻ ശനിയാഴ്ചകളിലും പ്രദോഷ ദിവസവും ഞാൻ ശിവലിംഗത്തിന് ധാര ചെയ്യുന്നതാണ്. അപ്പം അതിന് ഞാനാണെങ്കിൽ എന്താ പറയുക, ഞാൻ ധാര ചെയ്യുമ്പം എനിക്ക് ശിവലിംഗം വെച്ചിട്ട് ധാര ചെയ്യാനായിട്ട് എനിക്കൊരു ഇത് വേണമായിരുന്നു. അപ്പം ഞാൻ ശിവലിംഗത്തിൻ്റെ ഒരു ഊവ് പോലെ നമുക്ക് ശിവലിംഗം ഇവിടെ വെക്കാം. എന്നിട്ട് ധാര ഇങ്ങനെ ചെയ്യുമ്പം ഇതിലെ കൂടെ എന്താ പറയുക, വാട്ടർ അല്ലെങ്കിൽ മിൽക്ക് എന്താണോ നമ്മൾ ധാര ചെയ്യുന്നത് അത് ഇതിലെ കൂടെ പൊക്കോളും. അപ്പം അടിയിലൊരു എന്താ പറയുക, നമുക്കൊരു പാത്രം വെച്ചാൽ മതി. അപ്പം അതെല്ലാം കളക്ട് ചെയ്തോളും. അല്ലെങ്കിൽ നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാനിപ്പം ചെയ്യുന്ന പറഞ്ഞ ഒരു ഗ്ലാസ് ബോളിൻ്റെ അകത്ത് ശിവലിംഗം ഇറക്കി വെച്ചിട്ട് അതിൻ്റെ അകത്തൊക്കെയാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അതിനാണിത് മേടിച്ചത്. അപ്പം അതിൻ്റെ വില ഞാൻ പറയാവേ. അപ്പം ഇത് ഓടാണ്, നല്ല കനമുണ്ട് കേട്ടോ. ഏകദേശം ഒരു നല്ല വെയിറ്റ് ഉണ്ട്. എനിക്ക് തോന്നുന്നു ഒരു 1.5 കിലോ കാണുമായിരിക്കും. ഞാൻ പറയാവേ. ബ്രാസ് അഭിഷേക പാത്രം എന്ന പീഠം എന്നാണ് പേര്. റൗണ്ട് മോഡൽ. അത് 4 ഇഞ്ചസ് ഹൈറ്റ്. ഇത് എത്ര ഇഞ്ച് ആണ് എന്ന് വെച്ചാൽ ഇത് വലുതാണ് ഞാൻ ഓർഡർ ചെയ്തേക്കുന്നത്. 4 ഇഞ്ചസ് ആയിരിക്കും. ദിയ 820 ഗ്രാം വെയിറ്റ്, 1 കിലോയുടെ താഴെയുള്ളൂ, 820 ഗ്രാം വെയിറ്റേ ഉള്ളൂ. 1350 രൂപയാണ് കേട്ടോ. അപ്പം ഷിപ്പിങ്ങിൻ്റെ എക്സ്ട്രാ പൈസ. അപ്പം 1350 പ്ലസ് 100 ആണ് ഞാൻ കൊടുത്തത്. ഓക്കെ, അപ്പം എനിക്കത് അത്യാവശ്യമായിരുന്നു, അതുകൊണ്ടാണ് അത് മേടിച്ചത്. ഇനി
അപ്പം ഇത് കിട്ടുന്നതിന് മുമ്പ് ഞാൻ ഇങ്ങനെയാണ് അഭിഷേകം ചെയ്തുകൊണ്ടിരുന്ന ഒരു ഗ്ലാസ് ബോൾ താഴെ വെച്ചിട്ട് ജലം അതിൻ്റെ മുകളിൽ കൂടി ഒഴിക്കുമായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം എന്താ പറയുക, പിന്നെ ആ കുടത്തിൽ ഒരു ചെറിയൊരു ഹോളുണ്ട്, അതിലേക്കൂടെ ഡ്രോപ്പായിട്ട് പോവുമായിരുന്നു. അതിപ്പം എനിക്ക് ഈ പീഠം കിട്ടിയത് കാരണം അഭിഷേകം എല്ലാം ചെയ്യുമ്പോൾ താഴെ ആ ഒരു ഗ്ലാസ് ബോൾ ഒരു കളക്ട് ചെയ്യാനായിട്ടൊരു നല്ലൊരു ക്ലീനായിട്ടൊരു ബോള് താഴെ വെച്ചാൽ മതി. അപ്പം എനിക്ക് അഭിഷേകം നന്നായിട്ട് ചെയ്യാൻ പറ്റും. അപ്പം വലിയ കളക്റ്റിങ് പാത്രം വയ്ക്കുവാണെങ്കിൽ എല്ലാ അഭിഷേകവും ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ ഒത്തിരി നാളായിട്ട് ആഗ്രഹിച്ചതാണ് ഇത് മേടിച്ച് നാട്ടിലിരിക്കുമായിരുന്നു. പക്ഷെ ഞങ്ങൾ നാട്ടിൽ പോകുമ്പോഴേ എടുക്കാൻ പറ്റത്തുള്ളായിരുന്നു. രാജേഷ് നാട്ടിൽ പോയത് കാരണം എനിക്ക് ശിവരാത്രി ഈ 26-നായതുകൊണ്ട് ഞാൻ വേണമെന്ന് പറഞ്ഞ 3 സാധനങ്ങൾ മാത്രം എടുത്തുകൊണ്ട് വന്നു. ഇനിയും ഞാൻ കുറേ സാധനങ്ങൾ നാട്ടിൽ മേടിച്ച് വെച്ചിട്ടുണ്ട്. ബട്ട് എനിക്കിത് ഇപ്പം വേണ്ടത് കൊണ്ട് മാത്രമാണ് രാജേഷ് ഇത് കൊണ്ടുവന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇത്?
അടുത്ത സാധനം ഞാൻ കാണിക്കാം. അടുത്തത് ഒരു ബോക്സ്, വലിയൊരു ബോക്സാണ്. ഇതെന്നാണ് ഇപ്പോൾ തുറന്ന് കാണിക്കാവേ. ആണ് ഇങ്ങനെയാണ് ഇതിൻ്റെ പാക്കറ്റ് ഇരിക്കുന്നത്. അപ്പോൾ ഇതെന്താന്ന് പറഞ്ഞാൽ തുറക്കാം. അല്ലേ, ശിവലിംഗമാണ് കേട്ടോ ഇത്. ഇത് ഞാനിന്ന് നിങ്ങളെ കത്തിച്ച് തെളിച്ച് ഞാൻ കാണിച്ചു തരാം. അപ്പം നമ്മുടെ ശിവലിംഗം. അപ്പം അതിന് ഇങ്ങനെയൊരു താമര പോലത്തെ ഒരു ഭാഗമുണ്ട്.
അപ്പം എനിക്ക് തോന്നുന്നു ഇതെവിടെയാണ് വെക്കണ്ടേ, പിന്നെ മുകളിലായിരിക്കും കേട്ടോ, മുകളിലായിരിക്കും, ഞാൻ നോക്കട്ടെ. പിന്നെ അതിൻ്റെ ഒരു ഗ്ലാസ് ഇത്രയേ ഉള്ളേ. ഓ, ഇതിൻ്റെ അകത്ത് വേറെ എന്തോ കുറച്ച് ഭാഗങ്ങളുണ്ടെന്ന് തോന്നുന്നു. അപ്പം ദേ ഗ്ലാസ് ഒന്ന് തുടച്ചെടുക്കണം. അപ്പം എനിക്ക് തോന്നുന്നു ഇതിങ്ങനെ വെക്കുക, എന്നിട്ട് എനിക്ക് തോന്നുന്നു ഇത് ഇങ്ങനെ ഇതിൻ്റെ മുകളിൽ വെക്കുക. ഓക്കെ, എന്നിട്ട് ഇവിടെ നമ്മുടെ ബാക്ക് ഫ്ലോ ഇത് വെച്ച് കഴിയുമ്പോഴത്തേനും നമുക്ക് തെളിഞ്ഞു വരും. അപ്പം അതിൻ്റെ അകത്ത് ബാക്ക് ഫ്ലോയുടെ ഇൻസെൻസ് സ്റ്റിക്കാണ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് മേടിക്കാൻ കിട്ടുന്ന കേട്ടോ. ഞാൻ നിങ്ങളത് കാണിച്ചു തരാം. ഇതിനകത്ത് വല്ലതും ഉണ്ടോ നോക്കട്ടെ. ഇതിൻ്റെ അകത്തൊന്നുമില്ല. ഓക്കെ, അപ്പം ഞാനിത് നിങ്ങളെ കാണിച്ചു തരാവേ എങ്ങനെയാണ് സംഭവങ്ങൾ. ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രം ഞാൻ ജസ്റ്റ് ഒന്ന് തെളിയിക്കാം. അത് കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ചു വെക്കുക, കാരണം എനിക്ക് വൈകിട്ട് കുളിച്ചൊക്കെ കഴിഞ്ഞിട്ട് ചെയ്യാമല്ലോ. ഓക്കെ, അപ്പം അതിൻ്റെ വില എത്രയാണെന്ന് പറയാമേ. വിലയെന്ന് പറയുന്നത് ശിവലിംഗ എന്നാണ് 599 രൂപയാണ് കേട്ടോ. അപ്പം ഞാനത് തെളിയിച്ച് കാണിച്ചു തരാവേ.
അപ്പോൾ അത് ഫിക്സ് ചെയ്ത് എങ്ങനെയാണെന്ന് നിങ്ങൾ കണ്ടു. അതിനകത്ത് ബാക്ക് ഫ്ലോ ഇൻസെൻസ് സ്റ്റിക്കാണ്, അതായത് കോൺ ഷേപ്പ്. അതിൻ്റെ അടിയിൽ ഒരു ചെറിയൊരു ഹോള് പോലെയുണ്ട്. അപ്പം എന്താ പറയുക, നമ്മളത് മുകൾ ഒന്ന് കത്തിക്കുക, അതായത് ഒന്ന് തെളിയിക്കുക. എന്നിട്ട് അവിടെ ആ കറക്റ്റ് താമരയുടെ ഷേപ്പുള്ള അതിൽ ഒരു ഹോളുണ്ട്. അതിൻ്റെ കറക്റ്റായിട്ട് അത് വെച്ച് കഴിയുമ്പോഴത്തേനും അതിൻ്റെ അകത്ത് നിന്ന് സ്മോക്ക് താഴത്തേക്ക് പോയി ശിവലിംഗത്തിലേക്ക് ഇങ്ങനെ പതിക്കുന്നതായിട്ട് കാണാം. അപ്പം ഞാനിത് കണ്ടത് നമ്മുടെ വിനീസ് കിച്ചൺ എന്നുള്ള ഒരു യൂട്യൂബ് പേജിലാണ്. അപ്പോൾ വിനിയാണ് എനിക്ക് ജയശ്രീ വെങ്കട്ടിനെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് തന്നത്, ആ പേജും പറഞ്ഞു തന്നത്. അപ്പോൾ അത് അവർ വിനി ഉപയോഗിക്കുന്നത് കണ്ടിട്ടാണ് ഞാനിത് മേടിച്ചത് കേട്ടോ. അപ്പോൾ thanks to. അപ്പം എല്ലാവർക്കും മഹാശിവരാത്രിയുടെ ആശംസകൾ. എല്ലാവർക്കും പറ്റുന്ന പോലെ ശിവരാത്രി വ്രതമൊക്കെ ഇരുന്ന് ഓം നമഃ ശിവായമൊക്കെ ചൊല്ലി പറ്റുന്ന പോലെ പൂജകളൊക്കെ ചെയ്യുക. അപ്പോൾ ഇതായിരുന്നു ഈ വർഷത്തെ ശിവരാത്രിയുടെ സെലിബ്രേഷൻ സൗത്ത് ആമിൽ. പക്ഷേ ഞങ്ങൾക്ക് പോകാൻ പറ്റിയില്ല, വേറെ കുറച്ച് പ്രോഗ്രാംസൊക്കെ അന്ന് ഉണ്ടായിരുന്നു. അപ്പം എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യാം.